അമ്മ, ഞാൻ ഒന്ന് വീട് വരെ പോണേ, അച്ഛനൊട്ടും സുഖമില്ല, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
പിന്നെ ഇവിടുത്തെ പണികളൊക്കെ ആര് ചെയ്യും?
ഇന്നൊരു ദിവസത്തേക്ക് അമ്മ ചെയ്യ്.
ഓ, ഈ നടു കടച്ചണ്ണി വയ്യാത്ത ഞാനാണ് ഈ ഇവിടുത്തെ പണികളൊക്കെ ചെയ്യണത്. ഓ, എന്നെ കൊണ്ടൊന്നും പറ്റൂല.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യും, സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തേക്കാം.
എനിക്കും അവൻ്റെ അച്ഛനും പുറത്ത് ആഹാരം ഒന്നും പിടിക്കൂല. അല്ലെങ്കിൽ തന്നെ നീ എന്തിനു പോണത്? അവിടെ നിന്റെ അമ്മ ഇല്ലേ?
അമ്മയ്ക്കാണെങ്കിൽ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊന്നും അറിയത്തില്ല, പോരാത്തതിന് ഭയങ്കര മുട്ടുവേദനയാണ്, നടക്കാനും പോകാനൊക്കെ ഭയങ്കര പാടാണ്. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം.
പറ്റത്തില്ല, എനിക്ക് വയ്യാത്തതാണ്. എനിക്ക് സമയത്ത് ആഹാരമൊക്കെ കഴിക്കണം.
നിങ്ങൾക്കൊക്കെ വയ്യെങ്കിൽ ഞാൻ എല്ലാം വെച്ച് വിളമ്പി എല്ലാം ചെയ്തു തരണം. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ മാത്രമേ ഉള്ളൂ. അവരൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ഞാൻ കൊണ്ടുപോട്ടെ. ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അവരെ സ്വത്ത് വേണമല്ല വേണമല്ലോ. കല്യാണത്തിന് ശ്രീധരനെന്ന് പറഞ്ഞ് കുറെ ചോദിച്ചു വാങ്ങിച്ചല്ലോ. അന്ന് എനിക്ക് പ്രതികരിക്കാനുള്ള പക്വത ഇല്ലായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നല്ലോണം തന്നനെയിരുന്നു. പിന്നെ എൻ്റെ ഭർത്താവ് ഒരു പാവമായോണ്ടാണ് ഞാൻ ക്ഷമിച്ച് ക്ഷമിച്ച് ഇങ്ങനെ ജീവിക്കണത്.
അവനെ നീ ഒരു പെങ്കോന്തനാക്കി മാറ്റിയെന്നങ്ങ് പറഞ്ഞാൽ പോരെ?
അങ്ങനെ എൻ്റെ ഭർത്താവ് പെങ്കോന്തനാണെങ്കിലേ എൻ്റെ അമ്മായിയപ്പനും പെങ്കോന്തനല്ലേ. അച്ഛനെ കണ്ടല്ലേ മോൻ പഠിക്കണത്.
ഏ, അപ്പം നീ എന്തേലും പറഞ്ഞു വരുന്നത് അയാളെൻ്റെ സാരിത്തുമ്പിലാണെന്നാ?
അതിലെന്തൊരു സംശയം? സ്വന്തം ഭർത്താവ് പെങ്കോന്തനായ ഒരു കുഴപ്പമില്ല. ഭാര്യനെ മോഹത്തെ സ്നേഹിച്ചാ അപ്പ തുടങ്ങിക്കോളും.
നിനക്ക് വീട്ടിൽ പോകണമെന്നല്ലേ പറഞ്ഞാ? പോണമെങ്കിൽ അങ്ങോട്ട് പോണം. അതിനെ എൻ്റെ അടുത്ത് ചോദിക്കണത് തന്നെ. ഞാൻ അവിടെ പിടിച്ച് കെട്ടി വെച്ചേക്കണം. എൻ്റെ അടുത്ത് ചോദിക്കാൻ വന്നിരിക്കണം.
ഹോ, കുറെ നാളായി മനസ്സിലിട്ടോണ്ട് നടക്കണ്. ഓ, പറഞ്ഞപ്പോ എന്തൊരാശ്വാസം.